ഹലോ, പുട്ടുപൊടി നനച്ചത് ബാക്കിയായോ? ഇത് വെച്ചിട്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? പെട്ടെന്ന് ഇതേപോലെ കിടലൻ laddu ഉണ്ടാക്കിയെടുത്താലോ? നല്ല തേൻമിഠായി പോലത്തെ laddu ആണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയില്ലേ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പൊ നമ്മൾ തൊട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാന് നന്നായി ചൂടായി വന്നപ്പോൾ അതിലൊരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുത്തത്. നെയ്യ് നന്നായി മെൽറ്റായി വന്നപ്പോൾ ഇതേപോലെ നനച്ച് വെച്ച ബാക്കി പുട്ടുപൊടി എന്ന് പറഞ്ഞില്ലേ, ആ പുട്ടുപൊടി നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്കൊരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതായത് അധികം നേരം വേണ്ട, രണ്ട് മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് നേരമൊന്നുമില്ല, ഒരു രണ്ട് മിനിറ്റ് മാത്രം ഇതേപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പൊ ഇതേ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇനി നമ്മൾ ചെയ്യണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ പാനിൽ തന്നെ കുറച്ച് പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്ട്. അപ്പൊ അതിൽ ഒരു കപ്പ് പഞ്ചസാരയിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് അതിന്റെ കണക്ക്. ആ ഒരു കണക്കിൽ വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്യുക. അപ്പൊ മെൽറ്റ് ചെയ്യണതിന്റെ കൂടെ തന്നെ നമുക്ക് ഇവിടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന സ്ട്രോബെറി എസൻസ് ആണ്. അപ്പൊ നിങ്ങളെ കയ്യിൽ എസൻസ് ഇല്ലാച്ചിട്ട് ഇത് ഉണ്ടാക്കാതിരിക്കേണ്ട. ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടി മാത്രം മതിട്ടോ, വേറെ ഒന്നിന്റെ ആവശ്യമില്ല. പിന്നെ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബീട്രൂട്ടിന്റെ നീര്, ഒരു രണ്ട് ടീസ്പൂണ് ബീട്രൂട്ടിന്റെ നീരും കൂടി ഒഴിച്ചാൽ മതി, അത്രേ ചെയ്യേണ്ടുള്ളൂ. അപ്പൊ ഈ സ്ട്രോബെറി എസൻസ് ഇല്ലാച്ചിട്ട് ഉണ്ടാക്കാതിരിക്കരുത്, ഏലക്കാപ്പൊടി മാത്രം മതിട്ടോ. ഞാൻ ഫ്ലേവറിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ. അപ്പൊ അതും കൂടി ഒഴിച്ചു കൊടുത്തത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ പഞ്ചസാര മറ്റേ ഒറ്റനൂൽ പരുവാവില്ലേ, ആ പരുവത്തിലായി വരണ. ആ പരുവായി എന്ന് അറിയണത് ഇങ്ങനെയാണ് കേട്ടോ. നന്നായി ഇതേപോലെ പതഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒറ്റനൂൽ പരുവായി എന്നാണ് അതിന്റെ അർത്ഥം. ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ വറുത്ത് വെച്ച പുട്ടുപൊടിയും തേങ്ങയും കൂടി വറുത്ത് വെച്ച മിക്സ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കുകയാണ്. അപ്പൊ ഇനി നന്നായി മിക്സ് ചെയ്യണം വേണ്ടത് കേട്ടോ. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ ഏകദേശം ആയി തുടങ്ങിയേക്കണ, പാനിൽ നിന്നൊക്കെ നന്നായി വിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇതിന്റെ ഒരു പഞ്ചസാര വെള്ളം ഉണ്ടല്ലോ, അതൊന്നും കൂടി ഒന്ന് കുറുകിയിട്ട് ഒന്നും കൂടി സെറ്റ് ആവട്ടെ. അപ്പൊ അത് നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൽ നമുക്ക് ആയി കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ഇതാണ്. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറു ചൂടോടെ തന്നെ ഇതൊക്കെ ചെയ്യണം കേട്ടോ. ഒരുപാട് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്. അപ്പൊ ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഓരോന്ന് എടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. ലഡുവിന്റെ ഷേപ്പിൽ ഉരുളകളാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയത്. അപ്പോൾ ഒരു ഇളം ചൂടോട് കൂടി തന്നെ നമ്മൾ ഇതെല്ലാം ഉരുളകളാക്കിയിട്ട് ലഡുവിന്റെ ഷേപ്പിലാക്കി എടുക്കുകയാണ്. ഒരുപാട് നേരം തണുക്കാൻ വേണ്ടി വെക്കരുത്, പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാവും. ഈ ഒരു ഇളം ചൂടോട് കൂടി ചെയ്യുമ്പോൾ അത് പെട്ടെന്നായി കിട്ടും. അപ്പൊ ഇത്രേ പണിയുള്ളൂ. അപ്പൊ ഇനി പുട്ടുപൊടി നനച്ചത് ബാക്കിയായി കഴിഞ്ഞാൽ ഇങ്ങനെ കിടിലൻ laddu ഉണ്ടാക്കി വെക്കും കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതിനേക്കാൾ ഈസി ആയിട്ട് അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.